സുഹൃത്തുക്കളെ, തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് തന്നെയാണ് ഇന്ന് വീണ്ടും ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വൃത്തികെട്ടവനെ വെള്ള പൂശുന്നതിൽ അറിയാതെ പങ്കുവഹിച്ചു എന്ന് ഇന്ന് രാവിലെ തൊട്ട് ഒരുപാട് പേരെന്നോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരുപാട് ഫീഡ്ബാക്ക്സ് കിട്ടി, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് തീർത്തും അപരിചിതമായിരുന്ന ഒരുപാട് വിവരങ്ങൾ, ഞാനിതുവരെ അറിയാതിരുന്ന കുറേ വിവരങ്ങൾ എൻ്റെ ആ സ്റ്റോറി കണ്ടപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇയാളെ ഗ്ലോറിഫൈ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് എന്നോട് ഒരുപാട് പേര് വിളിക്കുകയും, അത് പലരും പിന്നെ പല മേഖലയിലും വളരെ വൈദഗ്ധ്യമുള്ള ആൾക്കാരാണ്, അവരെല്ലാവരും വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ പറയട്ടെ, ഈ പണ്ട് പിന്നെ ഞാൻ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ അവിടെ എന്നെ മുജാഹിദുകളുടെ പരിപാടികൾക്ക് വിളിച്ചിട്ടുണ്ട്. മുജാഹിദിന്റെ ഒരു പരിപാടിയിൽ ഞാൻ പോയിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ പരിപാടികളിൽ എനിക്ക് ഷമീർ ഹസൻ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തായിരുന്നു വിളിച്ചിട്ടുള്ളത്. മാന്യമായിട്ടുള്ള പെരുമാറ്റമായിരുന്നു അവിടെ നിന്ന്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സംഘടനയായിട്ടുള്ള റിസാല സ്റ്റഡി സർക്കിൾ, അവര് ഇവിടുത്തെ SSFിനെയൊക്കെ പോലെയുള്ള അവരുടെ വേദികളിൽ വിളിച്ചിട്ടുണ്ട്. പല പ്രാവശ്യം അവരുടെ വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒരു പിന്നെ ആദ്യം അവരുടെ ഒരു പ്രാദേശികമായിട്ടുള്ളൊരു പരിപാടിക്ക് എന്നെ വിളിച്ചു. അതിനുശേഷം പിന്നീട് അവരുടെ ഈ അത് മദീന ഖലീഫ എന്ന് പറയുന്ന സ്ഥലത്തെ അവരുടെ യൂണിറ്റ് സമ്മേളനത്തിനാണ് എന്നെ വിളിച്ചത്. എൻ്റെ മറ്റേ ഫോൺ അറിയാൻ ഞാൻ സൈലന്റ് ആക്കാൻ മറന്നുപോയത്, അടിച്ചുകൊണ്ടിരിക്കുന്ന ശബ്ദമായിരിക്കും കേൾക്കുന്നത്. അതേപോലെ തന്നെ അതിനുശേഷം അവര് നക്സൽ അജിതേച്ചി അവിടെ വന്നപ്പോൾ ഞാൻ അജിതേച്ചിനെയും എന്നെയും കൂടി വിളിച്ചിട്ട് ഒരു സെമിനാർ നടത്തിച്ചു. പിന്നീട് TN Prathapan ഞാനും കൂടി ഒരുമിച്ച് പങ്കെടുത്തു. TN Prathapan ഉദ്ഘാടകനും ഞാൻ പിന്നെ മുഖ്യ പ്രഭാഷകനായിരുന്നു. ഞാൻ ഞാൻ വലിയ ആളാണ് എന്നുള്ളത് കോപ്പാണെന്നുള്ളതൊന്നും പറയാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നോ സൗണ്ട്സ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെ തന്നെയാണോ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം? കാരണം എൻ്റെ ഫോണിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മറ്റേ ഫോണിൽ വന്നിട്ട് ലൈവിൽ വരാം. വേറെ ആരെങ്കിലും കൂടി കമന്റ് ചെയ്യുമോ? കേൾക്കുന്നേ ഇല്ലേ നിങ്ങൾക്ക്? കേൾക്കുന്നേ ഇല്ല എന്നുണ്ടെങ്കിൽ പറയണം സുഹൃത്തുക്കളെ, ഒന്ന് പറയുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഞാനിത് കട്ട് ചെയ്തിട്ട് ഞാൻ വീണ്ടും ലൈവിൽ വരാം. ആരെങ്കിലും പറയുമോ? അയ്യൂബ് കാവുങ്ങൽ മുഹമ്മദ് അദ്ദേഹം ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, not sounds എന്നുള്ളത്. എനിക്കറിയില്ല, എൻ്റെ ഈ ഫോണിന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫോൺ കൈ പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. തുടർന്നോട്ടെ, ആരെങ്കിലും ഒന്ന് പറയുമോ? ഒരു കമന്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയണം നിങ്ങൾ. ഞാൻ ഈ ഫോൺ മാറ്റിയിട്ട് വേറെ ഫോണിൽ നിന്ന് സംസാരിക്കാം. ഓക്കെ, എന്തായാലും ഞാൻ കണ്ടിന്യൂ ചെയ്യാണ്, വേറെ ആരും കമന്റ് ചെയ്യാത്തതുകൊണ്ട്. അയ്യൂബ്, പിന്നെ എൻ്റെ ഫോണിന് ചെറിയ പ്രശ്നമുണ്ട്, ക്ഷമിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇൻഷാല്ല ഞാൻ അടുത്ത സ്റ്റോറി ചെയ്യുമ്പോൾ വേറെ ഫോണിൽ നിന്ന് ഞാൻ ചെയ്യാം. ഖത്തറിലാകുമ്പോൾ ഞാൻ പറഞ്ഞത് മുജാഹിദിന്റെ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, കാന്തപുരത്തിന്റെ പരിപാടി പങ്കെടുത്തിട്ടുണ്ട്, KMCCയുടെ പരിപാടികളിൽ നിരവധി പ്രോഗ്രാമുകളിൽ അവരാണ് ഏറ്റവും നന്നായിട്ട് വേദി വന്നിട്ടുള്ളത്. അവരെ പിന്നെ മിക്ക പരിപാടികൾക്കും വിളിക്കുമായിരുന്നു. ഏറ്റവും മനോഹരമായി പ്രവാസി സംഘടനകളിലെ ഏറ്റവും നമ്പർ 1 എന്ന് പറഞ്ഞത് KMCC ആണ്. പ്രവാസി സംഘടനകൾ എന്ന് പറയുമ്പോൾ ഗൾഫുമായിട്ട് ബന്ധപ്പെട്ട് യൂറോപ്പിലെ കാര്യങ്ങളോ ബാക്കിയുള്ള US-ലെ കാര്യങ്ങളൊക്കെ വിട്ടേക്ക്, ഗൾഫിലെ പ്രവാസികൾക്കിടയിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ പിന്നെ നാട്ടിൽ ബോഡി കൊണ്ടുവരാനുള്ള പരിപാടി അവരെ ചെയ്യുക, കുളിപ്പിക്കൽ അവരാണ് ചെയ്യുക. ഇനി മയ്യത്ത് അവിടെ തന്നെ അടക്കുകയാണെന്നുണ്ടെങ്കിൽ മയ്യത്ത് നമസ്കാരം അവർ കൃത്യമായിട്ട് എല്ലാ ആചാരപ്രകാരം നടത്തി കൊടുക്കും. ഞാൻ ഗൾഫിൽ കണ്ടിട്ടുള്ള ഏറ്റവും ഏറ്റവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഒന്നാം നമ്പറായിട്ട് നിൽക്കുന്ന ഒരു സംഘടന KMCC ആണ്. കേരള മുസ്ലിം കൾച്ചറൽ സെന്റർ, മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയാണ്. അവരുടെ പരിപാടികളിൽ നിരന്തരമായിട്ട് വിളിച്ചിട്ടുണ്ട്. ഖത്തറിലാകുമ്പോൾ ഞാൻ അവിടുത്തെ കോൺഗ്രസിന്റെ ഇൻകാസിന്റെ പരിപാടിയിൽ എന്നെ വിളിച്ചിട്ടുണ്ട്. CPM-ന്റെ സംസ്കൃതി എന്ന് പറയുന്ന പരിപാടി സംഘടന ഒരു വലിയ ഒരു പിന്നെ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട് നാഷണൽ ഇന്റഗ്രേഷൻ ഡേയുമായി ബന്ധപ്പെട്ട്. അതിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ അത് പിന്നെ അതിലും ഈ പറഞ്ഞ പോലെ മുഖ്യ പ്രഭാഷകനായിട്ടാണ് പങ്കെടുത്തത്. It was in 2007. ഇപ്പോൾ ഏകദേശം പിന്നെ എനിക്ക് തോന്നുന്നത് 10-17 വർഷം മുമ്പാണ് സംഭവിച്ചിട്ടുള്ളത്, എൻ്റെ ചെറിയ പ്രായത്തിൽ. എന്നാൽ ശബ്ദം കുറവാണെന്ന് ബഷീർ പറയുന്നുണ്ട്. ബഷീർ ഭായി, ഞാൻ പരിഹരിക്കാം. എന്നാൽ ഈ ലൈവ് അങ്ങ് പൂർത്തീകരിച്ചോട്ടെ, അതിന് നിങ്ങൾ അനുവദിക്കും. എങ്ങനെ എനിക്ക് പിന്നെ ഞാൻ നിങ്ങളോട് മാപ്പി വയ്ക്കുന്നു. എനിക്കിപ്പോൾ ഈ ഫോണിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. എനിക്ക് സംശയത്തോട് കൂടിയിട്ടാണ് ഞാൻ ഈ ലൈവിൽ വന്നത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ വേദി പോകുന്നുണ്ടാവുമ്പോൾ പ്രശ്നം എന്താ അറിയോ? ഏത് വിഷയത്തെക്കുറിച്ച് ചർച്ച നടത്തിയാലും ഇവരവസാനം കൊണ്ടുവന്നിട്ടൊരു കൺക്ലൂഡ് ചെയ്യലുണ്ട്. നമ്മളെ കൊണ്ട് പ്രസംഗിപ്പിക്കും, നമ്മളെ കൊണ്ട് നമ്മളെ അഭിപ്രായമൊക്കെ പറയിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം കൗണ്ടർ ചെയ്തിട്ട് പിന്നെ നമുക്ക് സംസാരിക്കാൻ വേദിയില്ല. ഇവർ കൊണ്ടുവന്നിട്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഒരു ആംഗിളിൽ കൊണ്ടുവന്നിട്ട് കൺക്ലൂഡ് ചെയ്യും. ഇവർ ഏതെങ്കിലും ഗുണാണ്ടർ വരും ഇവിടുന്ന്, ഏതെങ്കിലും അമീറോ മറ്റോനോ മറിച്ചോനോ സോളിഡാരിറ്റിയുടെ ആളോ ആരെങ്കിലും കൊണ്ടുവരും. ഇത് ജമാഅത്തുകാരുടെ വൃത്തികെട്ട സ്വഭാവമായിരുന്നു. അവർക്ക് വേണ്ടത് അവരുടെ വേദിയിൽ ഒരു മതേതര മുഖം കൊണ്ടുവരണം. ഒരു ഈ പിന്നെ Rajan Joseph എന്ന പേരാണ് അവർക്ക് വേണ്ടത്, അല്ലാതെ രാജൻ ജോസഫിനെ അല്ല വേണ്ടത്. ഇതേ പരിപാടി ഈ സുഡാപ്പികൾ ചെയ്തിട്ടുണ്ട്. തേജസ് പത്രത്തിനകത്ത് തന്നെ പിന്നെ നിർബന്ധിച്ചെഴുതിപ്പിക്കുകയായിരുന്നു. നിർബന്ധിച്ച്. ഞാൻ കരുതിയിട്ടുള്ള സ്നേഹം കൊണ്ടാണ് കരുതിയിട്ടുള്ളത്, എന്റെ സുഹൃത്തിനെ കൊണ്ടാണ്. പിന്നെ പോപ്പുലർ ഫ്രണ്ടുമായിട്ട് അന്ന് ബന്ധമുണ്ടായിരുന്ന ജിപ്പൂസിനോട് ഞാൻ എപ്പോഴും ആ കാര്യത്തിൽ എതിർക്കാറുണ്ട്. നീ സുഡാപ്പിയാവും എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയാറുണ്ട്, തൃശ്ശൂർക്കാരനാണ്. പക്ഷേ ജിപ്പൂസ് ഞാൻ തമ്മിലുള്ള സൗഹൃദം മുതലെടുത്തുകൊണ്ട് ഇവർ നിർബന്ധിച്ച് അങ്ങനെ എഴുതിപ്പിക്കുക. ഇവർക്ക് വേണ്ടത് എൻ്റെ ആർട്ടിക്കിളായിരുന്നു. അത് പിന്നെ 2014-ലാണ്. എന്നാൽ 2014 ശേഷം പിന്നെ ഇത്തരം ബന്ധങ്ങളെല്ലാം ഞാൻ ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പോ ഈ മലയാള സിനിമയിലെ വെല്ലിക്ക കാണിക്കുന്ന തോന്നിയാസങ്ങള് ഞാൻ ഇന്നലെ കുറെ വിശദീകരിച്ചു. പക്ഷേ ഈ കുറെ വിവരങ്ങൾ എനിക്ക് പിന്നീട് കിട്ടി. കുടുംബങ്ങളുണ്ട്. ഇപ്പൊ മോഹൻലാലിനെ കുറിച്ച് ബാക്കിയുള്ളവരെ കുറിച്ചൊക്കെ നല്ല ട്രാൻസ്പെറൻസി ഉണ്ട്. ആ സുതാര്യത പോലും ഇയാൾക്കില്ല. പകൽമാന്യനാണ്.
ഇയാളൊരു പിന്നെ ഇയാളുടെ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് കേരളത്തിന് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് റിക്രൂട്ട്മെന്റ് വരുമ്പോ പിന്നെ സബ് ട്രെയിനീസ് ആയിട്ട് വരുന്ന പെൺകുട്ടികൾക്ക് വരെ സെക്ഷൽ ഫേവർ ചോദിക്കുന്നത്. ന്യൂസ് ചോദിക്കുന്നില്ല, റിപ്പോർട്ട് ചോദിക്കുന്നില്ല, ഏഷ്യാനെറ്റ് ചോദിക്കുന്നില്ല, മനോരമ ചോദിക്കുന്നില്ല, മാതൃഭൂമി ചോദിക്കുന്നില്ല. എന്തിനേറെ ആരും കാണാത്ത ജനം ടിവിയും ജയ്ഹിന്ദ് ടിവിയും വരെ ചോദിക്കുന്നില്ല. മീഡിയ വണ്ണില്ല പ്രശ്നമില്ല. ഇയാൾ തലപ്പത്തിരിക്കുന്ന ചാനലിനകത്താണ് ഏറ്റവും വൃത്തികേടുകൾ നടക്കുന്നത്. എത്ര പെൺകുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ട്രെയിനിയായിട്ട് പോകാനേ, ജോലിക്കല്ല, ട്രെയിനിയായിട്ട് പോകാൻ, ഇന്റേൺഷിപ്പ് ചെയ്യാൻ വേണ്ടി പോകാൻ. എന്നിട്ട് ഈ തെമ്മാടി ഇതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. ഇയാളെന്തൊന്നും അറിയാതിരിക്കുക. അയാൾക്ക് പരാതി ചെയ്ത കുട്ടികളുണ്ടല്ലോ. ഇയാൾ ഞാൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയും അതേപോലെ തന്നെ SDPയുടെ തേജസ് പത്രവും ഒക്കെ എന്നെ എങ്ങനെയാണ് ഉപയോഗിച്ചത്? അവർക്ക് വേണ്ടിയിരുന്ന എന്റെ പേരാണ്, ഞാൻ ഇന്ന മതത്തിൽപ്പെട്ട ആളാണെന്നുള്ള തോന്നലാണ്. അതേപോലെ അതേ വൃത്തികേട് ഇയാൾ കാണിച്ചുകൊണ്ടിരിക്കുക. ഇയാളുടെ സൗഹൃദങ്ങൾ വിസിബിൾ ആയിട്ടുള്ള സൗഹൃദങ്ങളിൽ കൂടെ കൊണ്ട ശിങ്കിടികളെ പോലെ കൊണ്ടുനടക്കുന്ന ഒരുത്തരുണ്ടല്ലോ. ഒരാൾ മിമിക്സ് പരേഡുകാരൻ കോൺഗ്രസിലാണ്. മറ്റേ ആള് പിന്നെ ഇയാളെ ട്രാപ്പിലൊന്നുമല്ല. മറ്റേ ആള്, മറ്റേ അച്ചായ എന്ന് പറയുന്ന ആള് കച്ചവടക്കാരനാണ്. അത് ലാല് ആന്റണി പെരുമ്പാവൂരിനെ കൊണ്ടുനടക്കുന്ന മാതിരിയാ, ബിനാമിയാണ്. അയാൾ കോൺഗ്രസ്സുകാരനാ. എന്ത് തോന്നിയാസം കാണിക്കാന്നുള്ള രീതിയിലാ. ഇയാൾക്ക് പിന്നെ ദുബായില് നമ്മളെ മറ്റേ വ്യവസായ പ്രമുഖനായിട്ടുള്ള മലയാളിയുടെ പിന്നെ മറ്റേ ഹയാത്തില് സൂട്ട് റൂമുണ്ട്. അവിടെ വെച്ചിട്ടാണ് രണ്ട് സ്ത്രീ, കുടുംബസമേതം ജീവിക്കുന്ന രണ്ട് സ്ത്രീകളെ ഇയാൾ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അവർക്ക് ക്രഷ് ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷെ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരിൽ ഒരാളാണ് അവര്. അവർ ഇയാളെ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടാ വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇയാൾ ആ കാര്യത്തിനകത്ത് ഇയാൾക്ക് വർഗീയതയൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞിട്ട് കൃത്യമായിട്ട് പറയാ, ഇയാൾ മുസ്ലിം വനിതകളെ, അതും കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കുഞ്ഞുങ്ങളുള്ളവരെ, അപ്പൊ അവരെന്താ വെച്ചാൽ മീട്ടു ആരോപണമായിട്ട് വരില്ല. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ കുടുംബസമേതം മക്കളെ ആലോചിച്ചിട്ട് ജീവിക്കുന്നവര് മീട്ടു ആരോപണമായിട്ട് വരില്ല. സെലക്റ്റീവാണ്. ഇയാൾക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടെങ്കിൽ ഇയാൾക്ക് ലോകത്ത് എവിടെയും പോയിക്കൂടെ? ഇത്രയും കൂടിയുടെ ആസ്തിയില്ലേ? അയാളുടെ മോന്റെ മോളേക്കാളൊക്കെ പ്രായം കുറഞ്ഞ ഈ കുടുംബങ്ങൾ തകർക്കാൻ പോണോ? ഇവിടെ പിന്നെ ഇപ്പോ മന്ത്രിമാരും ബാക്കിയുള്ളവരും എല്ലാവരും പ്രതികരിക്കുക. കോൺഗ്രസ്സുകാർക്ക് ഇതൊന്നും ബുദ്ധിയില്ലാന്നേ, ലീഗുകാർക്കും CPM-മാര് പ്രതികരിക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ഇത്തരം കാര്യങ്ങൾക്കകത്ത് വേറെ അജണ്ടകളുണ്ട്. ഈ നാടിനകത്ത് സാമുദായിക ധ്രുവീകരണം ഉണ്ടാവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനകത്ത് അവർ ഉപയോഗിച്ചിട്ടുള്ള തന്ത്രങ്ങളതാ.
തിരുവനന്തപുരം പിന്നെ കൊല്ലം ആ മേഖലകളിലെല്ലാം പറഞ്ഞത് പിന്നെ UDF ജയിച്ചാൽ നമ്മളെ ആള് മുഖ്യമന്ത്രിയാവില്ല, അതായത് ഹിന്ദു മുഖ്യമന്ത്രിയാവില്ല, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാവുന്നു, ക്രിസ്ത്യാനി മുഖ്യമന്ത്രിയാവുന്നു. അതേസമയം പിന്നെ ക്രൈസ്തവ കേന്ദ്രങ്ങളിൽ പ്രചരിപ്പിച്ചത്, കോട്ടയത്തും പത്തനംതിട്ട ഇവിടെയൊക്കെ പ്രചരിപ്പിച്ചത് UDFന് ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ലീഗ് ഹൈജാക്ക് ചെയ്യും, കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവുന്നു. അപ്പൊ ക്രിസ്ത്യാനികൾക്കും പ്രശ്നമാണല്ലോ, മുസ്ലിം മുഖ്യമന്ത്രിയാവും. മലബാറിലോട്ട് പ്രചരിപ്പിച്ചത് കോൺഗ്രസ്സുകാരെല്ലാം രാത്രി ആയി കഴിഞ്ഞാൽ RSS ആണ്. ആദ്യം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു മുൻ മന്ത്രി BJPയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് വി വിശ്വനാഥ മേനോനാണ്. 1967 എറണാകുളത്ത് നിന്ന് CPMന്റെ MP ആവുകയും നായനാർ മന്ത്രിസഭ വന്നപ്പോ പിന്നെ 87-ൽ അതിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സീനിയർ ആയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവ്, CPMന്റെ സംസ്ഥാന നേതാവായിരുന്ന ട്രേഡ് യൂണിയൻ നേതാവായിരുന്ന വി വിശ്വനാഥ മേനോനാണ് ആദ്യമായിട്ട് BJPയിലേക്ക് കേരളത്തിൽ നിന്ന് പോയ മുൻ മന്ത്രി. അല്ലാതെ കോൺഗ്രസ്സുകാരല്ല, ലീഗുകാരല്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPയിലേക്ക് പോയിട്ടുള്ള മുൻ MLA എന്ന് പറയുന്നത് അൽഫോൺസ് കണ്ണന്താനാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് 2006 CPMന്റെ പിന്തുണയോട് കൂടിയിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്, LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിച്ച അൽഫോൺസ് കണ്ണന്താനമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPയിലേക്ക് പോയിട്ടുള്ള MLA. 3, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി BJPയിലേക്ക് പോയിട്ടുള്ള മുൻ MP AP അബ്ദുള്ളക്കുട്ടിയാ. CPMന്റെ MP ആയിരുന്നു. കള്ളവോട്ട് ചെയ്ത് വരെ ജയിപ്പിച്ചതാ 98-ലും പിന്നീട് 2004-ലും. അല്ലാതെ കോൺഗ്രസ്സുകാർ പോയിട്ടില്ല, BJP ലീഗുകാർ പോയിട്ടില്ല, കേരള കോൺഗ്രസ്സുകാരല്ല പോയത്. അവരൊക്കെ പിന്നെ പോകാൻ തുടങ്ങിയത്. ആദ്യം പോയിട്ടുള്ള ഈ CPM കൊണ്ടുവന്നിട്ടുള്ള ആൾക്കാർ തന്നെ. എന്നിട്ട് പിന്നെ ഇവന്മാർ പറയാണ് എല്ലാവരും അങ്ങോട്ട് പോവുക, കോൺഗ്രസും ലീഗും ഇവരൊക്കെ രാത്രിയായി കഴിഞ്ഞാൽ പിന്നെ BJP ആണെന്ന് തോന്നിയ ദിവസം പറയണത്. വിഷയത്തിൽ നിന്ന് ഞാൻ പിന്നെ ഒന്ന് വഴിമാറിപ്പോയെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടാവുന്നത് സെലക്റ്റീവായിട്ടുള്ള സെക്യുലറിസമാണ്. ഇവിടെ മോഹൻലാൽ ഒരു വ്ളോഗ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, ഉണ്ണിമുകുന്ദൻ സിനിമ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നം, അറ്റാക്കിങ്ങാ. കേരള സ്റ്റോറി സിനിമ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് തിയേറ്റർ വരെ കൊടുക്കരുതെന്നുള്ള ഭീഷണിയാ. ഇയാൾ സെലക്റ്റീവായിട്ട് ഇയാൾ ഈ പിന്നെ മറ്റേ ഇപ്പൊ അവസാനം ഈ എന്താ പ്രാണിയോ പുഴുവോ എന്തൊക്കെ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ഉണ്ടല്ലോ, എന്തായാലും സിനിമ ഞാൻ കണ്ടിട്ടില്ല, അതൊന്ന് കാണണമെന്ന് കരുതുന്നുണ്ട്. പൈസ കൊടുത്തൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല, യൂട്യൂബിലൊക്കെ അവൈലബിൾ ആവുമെന്ന് കരുതുന്നു, ഒന്ന് കാണണമെന്ന് കരുതുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു അഭിപ്രായം എനിക്ക് പറയണമെന്നുണ്ട്. അതിന് പിന്നെ അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റാ, അയാൾ സെലക്ട് ചെയ്ത സ്ക്രിപ്റ്റ് അയാൾ ഈ പിന്നെ ഡയറക്ടറെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അങ്ങോട്ട് സജസ്റ്റ് ചെയ്യുക. ഡയറക്ടറുടെ സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ട് ഇയാളുടെ ഇന്റൻഷൻ എന്തായിരുന്നു?
മറ്റുള്ള സമൂഹങ്ങളെല്ലാം കരിവാരി തേക്കുന്ന ഒരു സിനിമ എനിക്ക് നിർബന്ധപൂർവ്വം ചെയ്യണമെന്നും അത്തരമൊരു മെസ്സേജ് സമൂഹത്തിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ള ഇയാളുടെ നിർബന്ധ ബുദ്ധിയുടെ പിന്നിലുള്ള കാരണം എന്തായിരുന്നു? മാത്രമല്ല, BJP കേന്ദ്ര നേതൃത്വവുമായിട്ട് ഇയാൾ ചർച്ച നടത്തി. എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരമാണ് അതൊക്കെ. എനിക്ക് വളരെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സ് എന്നാണ്. ഇയാൾക്ക് വേണ്ടത്, ഇയാൾ പിന്നെ അയാളെ ചാനലിന്റെ ഗുണാണ്ട സ്ഥാനം രാജിവെക്കാന്നാ പറഞ്ഞേ. പക്ഷെ ഞാൻ പാർട്ടിയിലേക്ക് വരില്ല, സൈലന്റ് ആയിട്ടിരിക്കാം. കലാകാരൻ എന്ന രീതിയിൽ ചത്തു പോകുന്നവർക്ക് കൊടുക്കുന്ന ഭാരത ഇതൊന്നും വേണ്ട. പക്ഷെ ഇയാൾക്ക് പത്മശ്രീ പോരാ, അതിന്റെ മേലെയുള്ള സാധനം തരികയാണെങ്കിൽ ഞാൻ ചാനലിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറി നിൽക്കാം. CPM സഹയാത്രികൻ എന്ന സ്ഥിതിയിൽ നിന്ന് മാറിയിട്ട് ഞാൻ സൈലന്റ് ആയിട്ടിരിക്കാം. പിന്നെ BJPക്ക് പോകാന്ന് പറഞ്ഞിട്ടില്ല, സൈലന്റ് ആയിട്ടിരിക്കാം. നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുമോ എന്നുള്ളത് കേന്ദ്ര നേതൃത്വത്തിന്റെ ചുമതലയുള്ള, കേരളത്തിന്റെ ചുമതലയുള്ള ആളുമായിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. അറിയോ നിങ്ങള്? വലിയ മാന്യനായിട്ട് ഇങ്ങനെ നടക്കണം. ചാവുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടണം. അയാളെ വേറെ കാര്യങ്ങളൊക്കെ റെസ്പെക്ട് ഉണ്ടായിരുന്നു. അയാളെ സിനിമകൾ എനിക്കിഷ്ടമാണ്. അയാളെ നടൻ എന്നുള്ള രീതിയിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട നടന്മാരിൽ ഒരാൾ അയാളാണ്. അങ്ങനെ മൂന്നാല് നടന്മാരോട് എനിക്കിഷ്ടമുള്ളത്. പക്ഷെ തോന്നിയാസം ഇങ്ങനെ കാണിക്കുക. ഇയാളുടെ സിനിമയ്ക്ക് ഇവർക്ക് ഹലാലാണ്. 1921 സിനിമയിൽ വാര്യംകുന്നനെ വിശുദ്ധനാക്കി. ആലോചിച്ച് നോക്കൂ, എന്താ ഇയാൾക്ക് ചരിത്രമൊന്നും അറിയില്ലേ? ഇവിടെ കാശ്മീർ ഫയൽ സിനിമ വന്നപ്പോൾ വലിയ പ്രശ്നമായിരുന്നല്ലോ, കേരള സ്റ്റോറി വന്നപ്പോൾ വലിയ പ്രശ്നമായിരുന്നല്ലോ. എന്തിനേറെ നിഖില വിമൽ എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി, മലയാള സിനിമയിൽ പിന്നെ വളർന്നു വരുന്നൊരു താരം, ആ കുട്ടി ഒരു അഭിമുഖത്തിനകത്ത് ഞാൻ ബീഫ് കഴിക്കും, പിന്നെ കൊല്ലണ്ടാന്നുണ്ടെങ്കിൽ പശുവിനെയും പന്നീനെയും പിന്നെ ആടിനെയും ഒന്നിനെയും കൊല്ലാൻ പാടില്ല, സെലക്റ്റീവായിട്ടുള്ള അങ്ങനെ പരിപാടിയൊന്നുമില്ല, മീനും തിന്നാൻ പാടില്ല, ഞാൻ ബീഫ് കഴിക്കും, പശുവിനെ മാത്രമല്ല കൊല്ല കൊല്ല എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അതെന്താ വെച്ചാൽ പിന്നെ ഈ കൗ പൊളിറ്റിക്സിന് എതിരായിട്ടുള്ള പ്രസ്താവന എന്ന രീതിയിൽ ഇവരെല്ലാം കൊണ്ടു കടന്നു. അന്ന് നിഖില വിമൽ താരമായിരുന്നു. അതേ നിഖില വിമൽ അവര് ജനിച്ചു വളർന്ന നാട്ടിൽ നടക്കുന്ന മുസ്ലിം സമുദായത്തിനകത്ത് നടക്കുന്ന കല്യാണങ്ങൾക്കകത്ത് നടക്കുന്ന ചില അനാചാരങ്ങളെ കുറിച്ച് സൂചിപ്പിച്ചപ്പം അവരെ അനുഭവത്തിൽ അവരെ കൂട്ടുകാരികളുടെ കൂടെ പോയപ്പോ അപ്പൊ ഇവർക്കെതിരെ ഭയങ്കര സൈബർ അറ്റാക്ക്. ഇവിടെ ഒരാൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനല്ലേ അംഗീകരിക്കേണ്ടത്. ഇവിടെ കോമരം തുള്ളുകയും മറ്റേ പിന്നെ കോഴീനെ ഇറക്കുകയും മറ്റേ ഗുളികനെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ ചാരായ ഒഴിച്ച് പൂജാരിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന സിസ്റ്റത്തോടെ എനിക്ക് എതിർപ്പുണ്ട്. ഇവിടെ മതം പിന്നെ മാറ്റാൻ വേണ്ടിയിട്ട് നടത്തുന്ന ക്രിസ്ത്യൻ മിഷണറിമാരുടെ തോന്നിയാസ പ്രവർത്തനങ്ങളോടും എന്റെ മതം മാത്രമാണ് ശരി എന്ന് പറഞ്ഞാൽ അലറി വിളിച്ച് ആൾക്കാരെ തലയിലൊക്കെ കൈ വിളിച്ചിട്ട് പിന്നെ കൈ പിടിച്ച് മതം മാറ്റാൻ വേണ്ടി നോക്കുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ട്. ഏത് മതത്തിന്റെ നേതാക്കന്മാരാണെങ്കിലും, ക്രിസ്ത്യാനി ആവട്ടെ, ഹിന്ദു ആവട്ടെ, മുസ്ലിം ആവട്ടെ, മതം മാറ്റാൻ നടക്കുന്ന എല്ലാ നാറുകളോടും എനിക്ക് എതിർപ്പുണ്ട്. അതേസമയം ഇവർക്ക് സെലക്റ്റീവാ.
ഇവർക്ക് സെലക്റ്റീവായിട്ടുള്ള സംഭവമാണ്. അവിടെയാണ് പ്രശ്നം. ഇയാളെ സ്വഭാവം അത് തന്നെയാണ്. ഇയാൾക്ക് മതത്തോട് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല. ഈ തീവ്രവാദികളുടെ ഫണ്ടിങ്ങോട് കൂടിയിട്ടുള്ള സിനിമകൾ നടക്കുന്നു, സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നു. ഇപ്പൊ എല്ലാം അകത്ത് പോയി കിടക്കുക തിഹാർ ജയിലിൽ. അതിന് മുമ്പുണ്ടായിരുന്ന സ്ഥിതി എന്താ വെച്ചാൽ ഈ ബ്ലാക്ക് മണി ഇങ്ങനെ ഒഴുകുക. ഇയാളൊക്കെ ചത്തു മുമ്പ് പൈസ കൊണ്ടുപോയി ഇനി എത്ര കാലം ജീവിച്ചിരിക്കും? 10-74 വയസ്സായില്ലേ? എന്റെ പപ്പ ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ എല്ലാ ആദരവോടും കൂടി പറയാം, അയാളുടെ പ്രായത്തെ ബഹുമാനിക്കുന്നു. എന്റെ പപ്പ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അയാൾ അതേ പ്രായമാണ്, 74 വയസ്സാണ് എന്റെ പപ്പയ്ക്ക് ഇന്നുണ്ടാകുമായിരുന്നത്. ഒരു ബോധമില്ലാതെ പറയണമൊന്നുമല്ല ഇത്. പിന്നെ CPM-ന്റെ ഭാഗത്ത് നിന്ന് പ്രീണനാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ഈ, ഞാൻ പറഞ്ഞല്ലോ, അവരുടെ ഇടയിൽ ഈ സുഡാപ്പികളെല്ലാം നുഴഞ്ഞു കയറി കിടക്കണം. സുഡാപ്പികൾ ഇവരും തമ്മിൽ ഏതാ സുഡാപ്പി ഏതാ CPM എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതിനകത്തുള്ള അവസ്ഥ. ഇയാൾ ലോകത്തുള്ള ഏതെങ്കിലും സംഭവങ്ങളെ കുറിച്ച് അഭിപ്രായം പറയാറുണ്ടോ? ഇയാൾ വലിയ ഇൻഫ്ലുവൻസർ ആണെന്ന് പറയുന്നുണ്ടല്ലോ. ഇയാൾ അല്പനാണെന്നേ, തനി അല്പനാ ഇയാള്. അല്ലാതെ ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികളിൽ ബഹുഭൂരിപക്ഷവും സുഡാപ്പികളാണ്. ആലുവയിലാണെങ്കിലും കളമശ്ശേരി ആണെങ്കിലും കാസർഗോഡാണെങ്കിലും ഈരാറ്റുപേട്ടയാണെങ്കിലും ഒക്കെ സുഡാപ്പികളാണ് ഇയാളുടെ ഫാൻസ് അസോസിയേഷന്റെ ഭാരവാഹികൾ. എന്തിനാ ഇയാൾക്ക് ഫാൻസ് അസോസിയേഷൻ? ഇവിടെ ബാക്ക് ബോണായിട്ട് തന്റെ അഭിനയം വെച്ചിട്ട്, ആ അഭിനയശേഷി വെച്ചിട്ട് ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, എന്റെ കഥാപാത്രത്തിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി, എന്റെ അഭിനയശേഷി ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞു പോയാൽ പോരെ? ഫാൻസ് അസോസിയേഷൻ വെച്ച് പോണോ? ഇതില് ഷഫീഖ് കായംകുളം, നിർത്തിപ്പോടാ മൈ ക്രിസംഗി. നിർത്തിപ്പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്നെ പോലെയുള്ള സുഡാപ്പികളെ പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് എന്റെ ഉദ്ദേശം. വളരെ മാന്യമായിട്ട് ബഷീർ പിന്നെ കലമ്പൻ ഒക്കെ സംസാരിച്ചല്ലോ ഇവിടെ. മാന്യമായിട്ട് സംസാരിക്കുന്നവരോട് മാന്യമായിട്ട് തന്നെ സംസാരിക്കും. നിന്നെ പോലുള്ള സുഡാപ്പികളോട് ഒരു കോംപ്രമൈസ് ചെയ്യാനും താല്പര്യമില്ല. നിനക്ക് പൊള്ളും അയാളെ പറയുമ്പോൾ. നിനക്ക് പൊള്ളണം, പൊള്ളണം തന്നെ കരുതുന്നത്, പൊള്ളണം എന്ന് കരുതിയിട്ട് തന്നെ പറയണത്, അല്ലാതെ വെറുതെ പറയണമൊന്നുമല്ല. ഇയാൾ ഇടവും ബലവും പിന്നെ ബാക്കിയുള്ള മതത്തിൽപ്പെട്ട ആൾക്കാരെ കൊണ്ടുപോകണതൊക്കെ ഇത് ഷോ ഓഫാ. ഞാൻ സെക്യുലർ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇന്നലെ വളരെ സ്നേഹത്തോടുകൂടി സംസാരിച്ചു. പക്ഷെ ഇന്ന് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്ക് ഇയാൾ പ്രത്യേകിച്ച് ഈ എന്താണ് പത്മവിഭൂഷണ എന്തോ ഒരു സാധനം, അതിന് വേണ്ടിയിട്ടാണ് പോയിട്ട് ചർച്ച നടത്തിയത്. ചാനലിന്റെ പിന്നെ ഭാരവാഹിത്വം ഒഴിയാന്ന് അത് തന്നു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ പാർട്ടിക്ക് വരില്ല, ഞാൻ സൈലന്റ് ആയിട്ടിരുന്നോളാം, പിന്നെ ഒരു ബുദ്ധിമുട്ടൊന്നും വരില്ല. ഇത്രയുള്ളൂ. അല്പൻ, അഴകിയ രാവണൻ, പ്രാഞ്ചിയേട്ടൻ, അങ്ങനെ തന്നെ പറയാം. ഇയാൾ എവിടെ കൊണ്ടിട്ട് കേസ് കൊടുത്താലും എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇനിയും പറയും, ജയിലിൽ വന്ന് ജീവിതകാലം മുഴുവൻ ഇടില്ലല്ലോ, പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ തന്നെ ഇരിക്കും പറിച്ചിട്ട്.
ജാമ്യത്തിന് ഉപാധികളുണ്ട്. ജാമ്യം പിന്നെ കിട്ടുകയാണെങ്കിൽ ഇയാൾക്കെതിരെ മിണ്ടരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ പേര് പറയില്ല, അതിൽ ഈ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. കേസൊക്കെ ഇപ്പം എന്തായാലും ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഏറ്റെടുത്ത് നടത്താനുള്ള ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടാണ് ഇപ്പോൾ സ്റ്റോറി ചെയ്യണത്. ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാർ. ഇനിയിപ്പോൾ ഇയാൾ പിന്നെ മറ്റേ ആളെ പോലെ തന്നെ വല്ല ദില്ലിയിലോ ലക്നൌവിലോ ഒക്കെ കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താന്നുള്ള അപ്പം ആലോചിക്കാം. ഇനി ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജാമ്യം എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അകത്തേക്കും പോവാം. അത് ഏറ്റവും വലിയ സുഖമാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ കുറച്ച് പിന്നെ ഇഷ്യൂസ്, ഫിസിക്കൽ ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. സർക്കാർ സ്റ്റേറ്റിന് ഉത്തരവാദിത്തമാണ്, അവരാണ് വേണ്ട ട്രീറ്റ്മെന്റ് തരേണ്ടത്. ഞാനിപ്പോ പൈസ ഉണ്ടാക്കാൻ നടക്കണ്ടല്ലോ. അപ്പൊ ഇതിലൊക്കെ ഇങ്ങനെ പിന്നെ ഈ തോന്നിയാസം കാണിച്ച് നടക്കുന്നതും കുടുംബങ്ങൾ തകർക്കുന്നതും ഒട്ടും ശരിയല്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിന്റെ ചുമതലയുള്ള ചാനലിലാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക അരാജകത്വം നിലനിൽക്കുന്നത്. കുട്ടികളുടെ അടുത്ത് സബ് എഡിറ്റർ ട്രെയിനീസ് ആയിട്ട് ചെല്ലുന്ന കുട്ടികളുടെ അടുത്ത് സെക്ഷൽ ഫേവർ ചോദിക്കുന്നു. അങ്ങനെ ഇന്ന് കേരളത്തിൽ വേറെ ഒരു ചാനലും ഇല്ല, ഒരു മാധ്യമ സ്ഥാപനവും ഇല്ല. ഇത് പരിഹരിക്കാൻ ആദ്യം അയാൾ മുൻകൈ എടുക്കട്ടെ. അതോ അയാളുടെ സഹപ്രവർത്തകരും പിന്നെ ഇയാളുടെ കഥകൾ അറിയുന്നുണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട് അയാളെ. ഇയാളെ ഓരോരുത്തരും ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം എനിക്ക് കിട്ടിയിട്ടില്ലേ. ഇയാൾ ഓരോ കെണി പൊട്ടി ചാടി, അതുകൊണ്ട് ഇയാൾക്കിപ്പം മിണ്ടാൻ വയ്യ, അവരെ തള്ളി പറയാൻ പറ്റില്ല. ഈ പറയുന്ന UK-യിലെ ക്രിമിനലിനെ വരെ അയാൾക്ക് തള്ളി പറയാൻ കഴിയില്ല. അത് ഏറെക്കുറെ അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ചില ആൾക്കാരോട്, എനിക്കെതിരെ അക്ഷരം മിണ്ടില്ല എന്നുള്ളത്. മിണ്ടില്ല, നിശബ്ദനാക്കി കളഞ്ഞു. മിണ്ടിയാൽ പുറത്തേക്ക് സാധനം വരും, പിന്നെ വയസ്സുകാലത്ത് പേരക്കുട്ടികളുടെ മുമ്പിൽ നാറും. അപ്പൊ എന്തായിരുന്നാലും അയാൾ സ്വയം തിരുത്തുന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. അയാളുടെ അഭിനയ ജീവിതവും കാര്യങ്ങളൊക്കെ കൊണ്ടു നടക്കട്ടെ. ജീവിതത്തിൽ അഭിനയിക്കരുത്, സമൂഹത്തിന് മുമ്പിൽ അഭിനയിക്കരുത്. മാന്യത ചമയുകയല്ല വേണ്ടത്, നിങ്ങൾ മാന്യനാവുകയാണ് വേണ്ടത്. ഹൃദയം കൊണ്ട് സമൂഹത്തിന്റെ നന്മകൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക വേണ്ടത്, അല്ലാതെ കാട്ടിക്കൂട്ടലല്ല വേണ്ടത്. വലിയ വർത്താനം നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല സൗണ്ടുമാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ രീതിയിലൊക്കെ. പക്ഷെ ഇത്രയും കാപട്യമുള്ള ആളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കരുതിയിട്ടുള്ള ഇയാളൊരു അല്പനാണെന്നുള്ളത് എനിക്കറിയാം, പൊങ്ങനാണെന്നുള്ളത് എനിക്കറിയാം, അതൊക്കെ കാലങ്ങളായിട്ട് നമുക്ക് പലയിടത്തും കിട്ടുന്നതാണ്. പക്ഷേ ഇത്ര കണ്ട് ഉള്ളിൽ ഒരു കൂർമ്മ ബുദ്ധിയുള്ള, കുരുട്ടുബുദ്ധിയുള്ള, ദുഷ്ടമനസ്സുള്ള ഒരാളാണെന്നുള്ളത് തിരിച്ചറിയാൻ വൈകി. അത് ഇന്നാണ് തിരിച്ചറിയുന്നത്. ഒരുപാട് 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 വിവരങ്ങളാണ് കിട്ടുന്നത്. ഇയാൾക്ക് പത്മവിഭൂഷണമല്ല, ഇയാൾക്ക് പറയണില്ല ഞാൻ. ഇയാളെ എന്ത് വൃത്തികേടുകളും അതെല്ലാം CPM-ന് ഹലാലാണ്, ബാക്കിയുള്ളവരുടെ നന്മകൾ വരെ ഹറാമുമാണ്. ഇതാണ് അവസ്ഥ. എനിക്ക് പിന്നെ പറയാനുള്ളത് കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടാണ്. നിങ്ങൾ ഈ കഥ അറിയാതെ ആട്ടം കാണരുത്. നിങ്ങൾ ഈ വിഷയം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിച്ചോണം ഏറ്റെടുക്കാൻ. നിങ്ങൾ കൊടുക്കുന്ന മൈലേജ് ഇപ്പുറത്താ. അവരെ ഇവര് പൊട്ടന്മാരെന്ന് പറഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ടിരിക്കുക.
വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം ഏറ്റെടുക്കാൻ, പൊളിറ്റിക്കലായിട്ട് വേണം ഏറ്റെടുക്കാൻ, അതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചിട്ട് വേണം ഏറ്റെടുക്കാൻ. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ കിടന്ന് പുറത്ത് തീരുള്ളൂ. 2026 നിങ്ങൾ അധികാരത്തിൽ നിന്ന് കയറാൻ പോകില്ല. എങ്ങനെ പോയാൽ നിങ്ങളെങ്കിലും ഗൗരവമായിട്ട് എടുക്കണ്ട. നിങ്ങൾ പ്രതിപക്ഷത്ത് നിൽക്കുന്നവരല്ലേ? ഒരു പ്രതിപക്ഷ നേതാവ് എന്തായിരിക്കണം എന്നുള്ളത് VS Achuthanandan പണ്ട് കാണിച്ചു തന്നിട്ടില്ലേ? പ്രതിപക്ഷം എന്തായിരിക്കണം എന്നുള്ളത്. VD Satheesan ഉൾപ്പെടെയുള്ള ഒരു KPCC Sudhakaran പിന്നെ തലയ്ക്ക് വെളിവില്ലാത്ത അവസ്ഥയിലാണ് പോകണമെന്ന് തോന്നുന്നുണ്ട്. പുള്ളി KPCC പ്രസിഡന്റൊക്കെ ആകുമ്പോൾ ഞാൻ കരുതി നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. മുസ്ലിം ലീഗിൽ പിന്നെ PMA സലാം എന്ന് പറയണവനൊക്കെ എടുത്ത് ആദ്യം എടുത്ത് പുറത്ത് കളയണം. എന്നിട്ട് KM ഷാജിനെയോ ആരെങ്കിലും പിടിച്ചാൽ ചുമതല ഏൽപ്പിക്കണം, കഴിവുള്ളവരെ, അന്തസ്സായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവരെ. ലിജോ MP TVM ഒരു പിന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്, താങ്കൾക്ക് വേറെ പണിയൊന്നുമില്ലേ, ഉള്ള വില കളയാതെ. വിലയില്ല സുഹൃത്തെ, എനിക്ക് എന്റെ വിലയെക്കുറിച്ച് ചെയ്യാൻ ബോധേടല്ല, സങ്കടമുണ്ട്. അതുകൊണ്ടാ പറയണേ. ഒരു മനുഷ്യന്റെ കണ്ണീരനെ ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ടതാണ് ഒരു വർഷം മുമ്പ്. അയാൾ നടന്നു വന്ന വഴികളിൽ അയാൾ അനുഭവിച്ചിട്ടുള്ള വേദനകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ കൃത്യപ്പെട്ട് ബോധ്യപ്പെട്ടതാണ്. ആ വഴി കൂടി നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ആണെങ്കിൽ പോയി കുത്തിക്കൊല്ലും, എന്നിട്ട് സ്വയം ചാവും. ഞാനാണെങ്കിൽ പോലും ചിലപ്പോൾ ചെയ്യും. ബീഹാറിലോ മറ്റേ ഇവിടെ എവിടെയെങ്കിലൊക്കെ പോയി കഴിഞ്ഞാൽ 5000 റുപ്യ 6000 റുപ്യ കൊടുത്ത പിന്നെ പിസ്റ്റൾ കിട്ടും. അറിയോ നിങ്ങൾക്ക്? എന്തായാലും പുഴുവിനെ ഞാൻ കാണും. ഒരുപാട് പുഴുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തായാലും ഈ പുഴുവിനെ ഞാനൊന്ന് കാണും. അത് കണ്ടിട്ട് ഞാൻ അതിന്റെ റിവ്യൂ ഒക്കെ നടത്തും. ഞാനിതുവരെ അതിന്റെ പിന്നെ കണ്ടന്റിനെ കുറിച്ച് മറ്റു പലരും പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. കണ്ടന്റിനെ കുറിച്ച് ശ്രീജിത്ത് പറഞ്ഞിട്ടുണ്ട് പണിക്കര്, അങ്ങനെ ചില ആൾക്കാരൊക്കെ അതിനെക്കുറിച്ച് കുറെ വിവരങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്തായാലും ഞാൻ കാണും. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ സെലക്റ്റീവായിട്ടുള്ള വർഗീയ വിരുദ്ധത ഒട്ടും ഗുണമല്ല. എല്ലാ വർഗീയതയും എതിർക്കണം. ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും, ഇവിടെ പിന്നെ ജൈനനും ബുദ്ധനും സിഖുകാരനൊന്നും ഇല്ലല്ലോ, പാഴ്സിയൊന്നും ഇല്ലല്ലോ. ഏതൊരുത്തൻ വർഗീയമായ ഉദ്ദേശത്തോടുകൂടി നീങ്ങിയാലും പോടാ പുല്ലേന്ന് പറയാൻ പറ്റണം. അല്ലാതെ ഈ വർഗീയത അതെനിക്കിഷ്ടമാണ്, മറ്റേ വർഗീയത ശരിയല്ല, അങ്ങനെ ഉണ്ടൊരു നിലപാട്. ഓക്കെ. ഷാജി രാമയിലൂടെ നഗ്നനായി കൊച്ചി തെരുവിൽ നഗ്നയോട്ടം നടത്തിയ മലയാളത്തിലെ മഹാനടന്റെ പേരറിയാമോ? എനിക്കറിയില്ല സുഹൃത്തെ, ഞാൻ അങ്ങനെ കാര്യം ഇതുവരെ കേട്ടിട്ടില്ല. എന്തായിരുന്നല്ലോ ഓക്കെ, ഞാൻ ഇനി പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ഞാൻ പിന്നെ പക്ഷെ ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ സമാധാനമില്ല, അതുകൊണ്ടാണ് പറയണേ. ഓക്കെ, നന്ദി നന്ദി നമസ്കാരം എന്നൊക്കെ എല്ലാവരും പറയാ. ഇനി BJPക്കാർ പറയണ മാതിരി ഭാരത് മാതാ കീ ജയ് എന്നൊക്കെ പറയണം. ഇനി അതിനൊന്നും എനിക്ക് ഒഴിവില്ല, എനിക്ക് സൗകര്യമില്ല.
ഭാരതീയൻ എന്നുള്ള രീതിയിൽ പിന്നെ വിശ്വസിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ബോലോ ഭാരത് മാതാ കീ ജയ്, പശു കീ ജയ് അതൊന്നും പറയാൻ എനിക്ക് ഒഴിവില്ല. എന്നെ എവിടെയും നിങ്ങൾ മാർഗം കൂട്ടണ്ട. ബേസിക്കലി കമ്മ്യൂണിസ്റ്റ് ഐഡിയോളജിക്കാരനാണ്. പക്ഷേ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. എനിക്ക് ഏറ്റവും മനോഹരമായിട്ട് തോന്നിയിട്ടുള്ളത് AP Abdullakutty ഒരു ദിവസം ഫോണിൽ കൂടി എന്നോട് പറഞ്ഞ കാര്യമാണ്, രാജാ ഞാനും കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെയാണ്, പക്ഷെ ഞാനിപ്പോ കേരളത്തിൽ അല്ല ഇന്ത്യയിൽ കാണുന്ന കമ്മ്യൂണിസ്റ്റ് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റ് മോദിയാണെന്ന് പറഞ്ഞു. ഫോണിൽ കൂടി പുള്ളി പറഞ്ഞ ഒരു കാര്യമാണ്. എനിക്ക് ഭയങ്കര സ്ട്രൈക്ക് ചെയ്തു. അതെനിക്ക് തോന്നുന്നത് സമാനമായി മാധവിക്കുട്ടി പറഞ്ഞ പോലെയാ, ഞാൻ എൻ്റെ കൃഷ്ണയും കൊണ്ടാണ് ഇസ്ലാം മതത്തിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞത്. അപ്പൊ ഈ ഓക്കെ, ഞാനിങ്ങനെ ബോറടിപ്പിക്കില്ല. പിന്നെ നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ ആത്മീയത എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവിടെ വേറൊന്നും കൂടി, സുരേഷ് ഗോപിയുടെ എന്തോ താപ്പാന എന്ന് പറഞ്ഞ സിനിമ വന്നപ്പം പൊളിക്കാൻ വേണ്ടി നോക്കിയല്ലോ. ഞാനിന്ന് ജോബി ചേട്ടനെ വിളിക്കണം എഴുതിയിരിക്കുകയായിരുന്നു. ജോബി ജോർജ് സുരേഷ് ഗോപിയെ വെച്ചിട്ടും മമ്മൂട്ടിയെ വിളിച്ചിട്ടും ഒക്കെ ഒരുപാട് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. വളരെ സ്നേഹപൂർവ്വം എന്നോട് പെരുമാറിയിട്ടുള്ള ആളാണ്. ഏകദേശം 1.5 വർഷം മുമ്പ് എന്നെ അദ്ദേഹം ഡ്രൈവറെ വിട്ടിട്ട് എറണാകുളത്ത് നിന്ന് കോട്ടയത്ത് അദ്ദേഹത്തിന്റെ പിന്നെ അദ്ദേഹത്തിന്റെ നിർമ്മാണ കമ്പനിയിലും അദ്ദേഹത്തിന് പിന്നെ യൂട്യൂബ് ചാനലിലും ഒക്കെ എല്ലാം കൊണ്ടുപോയി കൊണ്ടു കിടക്കുകയും നന്നായി ട്രീറ്റ് ചെയ്ത് വിടുകയും ഒക്കെ ചെയ്ത് മാന്യമായി പെരുമാറുകയും സഹോദര എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്. ഉണ്ണി ബാലകൃഷ്ണനും വേണു ബാലകൃഷ്ണനും യൂട്യൂബ് ചാനലിൽ വിട്ടുപോകുന്ന സമയത്താണ് ജോബിച്ചാന്റെ ചാനലിന്റെ ലോഞ്ചിങ് നടത്തിയിട്ടുള്ളത് മമ്മൂട്ടിയാണ്. അദ്ദേഹത്തിന് ഈ സിനിമാ മേഖലയിലുള്ള പിന്നെ ഏറ്റവും കൂടുതൽ അടുത്ത ബന്ധമുള്ള ആളൊന്നും പിന്നെ പുള്ളി തന്നെ പറയാം എൻ്റെ ജ്യേഷ്ഠ സഹോദര തുല്യനാണെന്ന് പറയാം മമ്മൂട്ടിയെ കുറിച്ച്. അതേപോലെ സുരേഷ് ഗോപിയെ കുറിച്ചൊക്കെ. സുരേഷ് ഗോപിക്ക് ആരും ഒരു പിന്നെ പ്രൊജക്ട് കൊടുക്കാതിരുന്ന സമയത്ത് അദ്ദേഹം നിർമ്മിച്ച സിനിമയ്ക്കകത്ത് സുരേഷ് ഗോപിക്ക് നായകനായിട്ട് അവസരം കൊടുത്തിട്ടുള്ള ആളാണ്. ഞാൻ പുള്ളിയെ വിളിച്ച് സംസാരിക്കണം എന്ന് കരുതി, പക്ഷേ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ പുള്ളി ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യും, എടാ നീ ചെയ്യരുതെന്ന് പറയും. എന്നെ കൊണ്ട് ഒന്ന് രണ്ട് സ്റ്റോറി പണ്ട് പിൻവലിപ്പിച്ചിട്ടുണ്ട് ചില വിഷയങ്ങൾക്കകത്ത്. അതുകൊണ്ടാണ് ഞാൻ ജോബിച്ചേട്ടനെ വിളിക്കായിരുന്നത്. ജോബിച്ചേട്ടൻ നല്ല നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടി പറഞ്ഞാൽ ഞാൻ ജോബിച്ചായെന്നാണ് വിളിക്കാറുള്ളത്. ഓക്കെ, നീട്ടിപ്പറത്തി പറയുന്നില്ല. ഞാൻ എന്നെ പുകഴ്ത്തി പറഞ്ഞു എന്നൊക്കെ പറയുന്ന ആക്ഷേപിക്കുന്നവർക്ക് അങ്ങനെ പറയാം. ഞാൻ ഒന്നുമല്ല എന്നുള്ളത്, ഞാനും വെറും ഒരു പുഴു മാത്രമാണ്. ആ ബോധ്യം എനിക്കുണ്ട്. ഒന്നുമില്ലാത്തിരിക്കുകയും ഒന്നുമില്ലാത്തടത്തുനിന്ന് വരികയും ഇപ്പോഴും ഒന്നുമില്ലാതിരിക്കുകയും ചെയ്യുന്നതിനകത്ത് എനിക്ക് യാതൊരു സങ്കടവും തോന്നാറില്ല. പക്ഷെ മരിക്കണടം വരെ എന്നല്ല, സംസാരശേഷി നഷ്ടപ്പെടുന്നിടം വരെ, ചിന്താശേഷി നഷ്ടപ്പെടുന്നിടം വരെ, ഈ ഫോണ് കേടുവന്ന് പോകുന്നിടം വരെ ഞാൻ ശബ്ദിച്ചുകൊണ്ടേയിരിക്കും.